നമസ്കാരം. പെൻഷൻ കൊടുക്കാൻ ഫണ്ടില്ല, ക്രിസ്തുമസിന് സബ്സിഡി നൽകാൻ ഫണ്ടില്ല, KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ഫണ്ടില്ല. പക്ഷേ ലക്ഷങ്ങൾ ഓണറേറിയം കൊടുക്കാൻ ഫണ്ടുണ്ട്, മന്ത്രിമാർക്ക് കണ്ണട വാങ്ങാൻ പണമുണ്ട്, ഓണസദ്യക്ക് ലക്ഷങ്ങൾ മുടക്കാൻ ഫണ്ടുണ്ട്. ഇതാണ് പിണറായി സർക്കാർ. സ്വന്തം ആവശ്യങ്ങൾക്കും മന്ത്രിമാരുടെ കുടുംബങ്ങൾക്ക് വരെ ചിലവാക്കാൻ വരെ പിണറായി സർക്കാരിന്റെ ഖജനാവിൽ ഫണ്ടുണ്ട്. ഇതൊക്കെ പറയാൻ കാരണം എന്താണെന്നല്ലേ? നിയമസഭയിൽ വെച്ച് പ്രമുഖർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുക്കിയ ഓണസദ്യക്ക് 7.86 ലക്ഷം രൂപ കൂടി അധിക ഫണ്ടായി അനുവദിച്ചിരിക്കുകയാണ്. ഈ മാസം 13-നാണ് ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി തുക അനുവദിച്ചത്. പൗരപ്രമുഖർക്കായി ഓഗസ്റ്റ് 26-ന് നിയമസഭാ മന്ദിരത്തിൽ വെച്ചായിരുന്നു മുഖ്യമന്ത്രി ഓണസദ്യ ഒരുക്കിയത്. മുഖ്യമന്ത്രിയുടെ ഓണസദ്യയിൽ 5 തരം പായസം ഉൾപ്പെടെ 65 വിഭവങ്ങളുണ്ടായിരുന്നു. സ്വകാര്യ കാറ്ററിംഗ് സ്ഥാപനമാണ് സദ്യ വിളമ്പിയത്. മുഖ്യമന്ത്രിയുടെ ഓണസദ്യക്ക് 19,00,130 രൂപ ചെലവായെന്നും നവംബർ 8-ന് ഹോട്ടലിൽ പണം നൽകിയെന്നും പൊതുഭരണ വകുപ്പിന്റെ വിവരാവകാശ മറുപടി പുറത്തു വന്നിരിക്കുകയാണ്. 8.86 ലക്ഷം കോടി രൂപ അധിക ഫണ്ട് അനുവദിച്ചതോടെ ഓണസദ്യയുടെ ആകെ ചെലവ് 26,86,130 രൂപയായി ഉയർന്നു. ഇപ്പോൾ അധികമായി അനുവദിച്ച ഫണ്ട് ഏത് വകയിലാണെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടില്ല. ഇത്രയും ഭീമമായ തുക ചെലവാക്കിയ സദ്യയിൽ എത്ര പേർ പങ്കെടുത്തു എന്ന് കൃത്യമായ കണക്കില്ലെന്നും വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് സർക്കാർ നൽകിയ മറുപടിയിൽ പറയുന്നുണ്ട്. സ്പീക്കർ AN ഷംസീറും നിയമസഭയിൽ പ്രത്യേകമായി ഓണസദ്യ ഒരുക്കിയിരുന്നു. പുതുവർഷത്തിന്റെ ഭാഗമായി ജനുവരി 3-ാം തീയതി പൗരപ്രമുഖർക്കായി മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രി പ്രത്യേക സൽക്കാരമൊരുക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങളെ മോടി പിടിപ്പിക്കാൻ മാത്രം പണം ചിലവാക്കിയാൽ എങ്ങനെ ഖജനാവ് കാലിയാവാതിരിക്കും? കേന്ദ്രം അനുവദിക്കുന്ന പണമെല്ലാം നിങ്ങൾ ധൂർത്തടിച്ച് നടന്നിട്ട് പിന്നെ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.